ഇന്ന് നമുക്ക് ഒരു മീൻ കറി വെക്കാം. ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായത് കാരണം നമ്മളങ്ങ് പിശുക്കുക. അതിൻ്റെ അകത്തോട്ട് ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഉലുവയൊന്ന് പതുക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്നിട്ട് അതിൻ്റെ ഒരു കളറ് മാറി അതിനൊരു ചുമപ്പ് കളർ വരണം. അപ്പം അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ടേ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇടാം. ഇതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറണം. ഇതിൻ്റെ അകത്തോട്ട് നമുക്കിനി കുറച്ച് കരിയാപ്പലയും കൂടി ഇട്ട് കൊടുക്കാം. കരിയാപ്പല ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ആ പച്ചപ്പൊന്ന് വിടട്ടെ. അതിന് ശേഷം നമുക്ക് ആദ്യമേ നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുത്ത്
മേഘന നിന്നോട് എന്താ പറഞ്ഞതെന്നോ നീ എന്താ
ചൂടാക്കിയിട്ട്
പക്ഷേ നീ ഇപ്പൊ ഈ പറഞ്ഞത് ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു.
ഞാനൊന്നും ചെയ്തില്ലാന്ന് നിന്റെ മുമ്പിൽ തെളിയിക്കണോ മോളെ?
നമുക്കതൊന്നുകൂടെ ഒന്ന് ചൂടാക്കാം.
നീ എന്ത് വേണമെങ്കിലും കരുതിക്കോ, പക്ഷെ നീ ചെയ്തതൊന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ
ഇത് ഒന്ന് അരപ്പൊന്ന് വഴുത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് തോന്നിയത് ഇച്ചിരി മുളക് പൊടി ഇച്ചിരി കുറഞ്ഞു പോയതുപോലെ തോന്നിയത്. കാരണം ഇച്ചിരി കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് അതിൻ്റെ ആ പച്ചപ്പ് മാറി അതിന് വേറൊരു കളറാവുന്നിടം വരെ നമുക്കൊന്ന് വഴത്താം. കണ്ടോ, അപ്പം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ അതൊന്ന് നല്ല രീതിയിൽ ചൂടാക്കി എടുത്തിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളത് നീട്ടാനായിട്ട്. അല്ലെങ്കിൽ ഒന്നിച്ചങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് കട്ട കെട്ടിപ്പോകാനുള്ള സാധ്യതയുള്ളത് കാരണം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അതിനെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് പതുക്കെ അയച്ചു കൊണ്ടുവരണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഉപ്പിട്ട് കൊടുത്തു. കൊടമ്പുളിയാണ് ചേർക്കുന്നത്. കൊടമ്പുളി ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
മേഘനെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
മാറ്റി പറയണമെന്നുള്ള കാര്യം ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നില്ല.
ഈ അടുപ്പിലെ തീ കുറവായത് കാരണം നമ്മൾ മറ്റേ അടുപ്പിലോട്ട് മാറ്റി വെച്ച്
പക്ഷെ എക്സൈറ്റ്മെന്റിൽ പറഞ്ഞു പോയി. I'm really very sorry.
നന്നായിരിക്കും മേഘന, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എന്നെ നിനക്ക് ബോറടിച്ചു തുടങ്ങിയെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞാ പോരായിരുന്നോ?
ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേ. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ അയിലയെല്ലാം പെറുക്കിയിടാവേ.
എന്റെ പുറകെ കൂടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു?
അയില കഷ്ണമൊക്കെ പതുക്കെ പതുക്കെ പെറുക്കിയിട്ടുകൊണ്ടിരിക്കുവാണ്.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മേഘന നിന്നോട് പറഞ്ഞതൊക്കെ നുണയാ. അത് സത്യമാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് നിന്റെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്കാണ്. അതുകൊണ്ട് അതും തലേ കയറ്റി വെച്ചോണ്ട് എന്നോട് ഇനി അങ്ങോട്ട് ഒരു പറച്ചിലും വരാൻ പാടില്ല. മനസ്സിലായല്ലോ?
ഇനി പതുക്കെ നമ്മുടെ കറി അവിടെ നിന്നൊന്ന് തിളക്കട്ടെ.
മേഘനെ, നീ എന്നെ വെച്ച് കളിക്കുകയാണോ അതോ എനിക്ക്
കറി നന്നായിട്ട് തിളച്ച് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
നിനക്കുള്ളത് ഞാൻ പിന്നെ തന്നോളാം.
ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പുറത്തെ പാത്രത്തിലിരിക്കുന്നത് നമ്മുടെ പന്നി വരട്ടിയതാണ്.
ഞാൻ ഒരുപാട് ആസ്വദിച്ചു.
കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി അയിലക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അയിലക്കറി, പന്നി വരട്ടിയതും, ചോറല്ല കേട്ടോ, കഞ്ഞിയാണ്.
ഞങ്ങളൊരു പുതിയ പ്രോജക്റ്റ് തുടങ്ങാനിരിക്കുകയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നതല്ലേ?
കഞ്ഞി ഇച്ചിരി ചമ്മന്തിയുണ്ട്, ചമ്മന്തിയും കൂട്ടി ചോറ് കഴിക്കാം.
അതിനെക്കുറിച്ച് 2 ദിവസം കഴിഞ്ഞുണ്ടെന്നാ പറയുന്നത്.
കണ്ടോ, വൈകിട്ടല്ലേ, മഴയല്ലേ, അത് കാരണം കഞ്ഞിയായിപ്പോയി.
ആ മുഹൂർത്തം കഴിഞ്ഞു
അപ്പോൾ ഓക്കെ, ബൈ, സി യു, നാളെ കാണാം.
പിന്നെ മൂന്നാറിലെല്ലാം കഴിഞ്ഞു.